Ananthu Aji എന്ന ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുന്നതിനു മുമ്പ് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നവരുടെ പേരുകൾ വെളിപ്പെടുത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കാഞ്ഞിരപ്പള്ളി വഞ്ചിമല ചാമക്കാലയിൽ Ananthu Aji തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഷെഡ്യൂൾ ചെയ്ത വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്.
ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ മരണമൊഴിയായിട്ടാണ്. ഞാനൊരു വിക്റ്റിമാണ്, ആക്ച്വലി ഒരു റേപ്പ് വിക്റ്റിം. എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പം മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ എന്നെ കണ്ടിന്യൂസ്ലി സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെ അബ്യൂസ് ചെയ്ത ആളിപ്പോൾ നല്ല കല്യാണമൊക്കെ കഴിച്ച് നല്ല വെൽ സെറ്റിൽഡായി ഇങ്ങനെ നടക്കുന്നുണ്ട്. ദാറ്റ് എനിക്ക് പേടിയായിരുന്നു അപ്പോൾ തുറന്നാരടുത്തെങ്കിലും പറഞ്ഞു. And I don't know that was an abuse. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് R S എസ്കാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ ഒരു പരിപാടികളിലും നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ I T C camp, O T C camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Mentally, physically and sexually they are abusing children. ആരും തുറന്നു പറയാത്ത they are sexually abusing children. Sexually മാത്രമല്ല, അവർ അവർ ഫിസിക്കലി അബ്യൂസ് ചെയ്യും. അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട്. എനിക്കനുഭവമുണ്ട്, എനിക്കനുഭവം. ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is Nidheesh Muraleedharan. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ. He continuously abused me. Continuously. So.
R S S ശാഖയിൽ ലൈംഗികാതിക്രമം നേരിട്ടുവെന്നാരോപിച്ചായിരുന്നു യുവാവിന്റെ ആത്മഹത്യ. നോക്കൂ, ആ ചെറുപ്പക്കാരന്റെ ആത്മഹത്യ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള വിരോധം മൂലമല്ലെന്ന് ഉറപ്പാണ്. സ്വയം നീറി നീറിയുള്ള ജീവിതത്തെ അവസാനിപ്പിച്ചതാണെന്ന് അനന്തു അജിയുടെ അവസാന വീഡിയോയിൽ മനസ്സിലാകും. ചെറുപ്പക്കാരനായതിനു ശേഷം പ്രതികരിക്കാൻ കഴിഞ്ഞതിന്റെ ധൈര്യമായിരുന്നു ആത്മഹത്യയിലൂടെ അനന്തു പ്രകടിപ്പിച്ചത് എന്ന് തിരിച്ചറിയേണ്ടത്. അതിനു മുമ്പ് കുട്ടിത്തവും തുറന്നു പറച്ചിലുകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഭയപ്പെടുത്തലുകളും അനന്തുവിനെ ഭരിച്ചിരുന്നു. അയൽവാസിയും ഒരേ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരും എന്ന സ്വാതന്ത്ര്യത്തെ ചൂഷണത്തിലേക്കും പീഡനത്തിലേക്കും കൊണ്ടുപോവുകയാണ് ചെയ്തിരുന്നതെന്ന് വ്യക്തം. എന്താണ് R S എസിൽ പഠിപ്പിക്കുന്നത്? എന്തിനാണ് ഒരു ചെറുപ്പക്കാരന്റെ ജീവിതത്തെ ഇങ്ങനെ ഇല്ലാതാക്കിയത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതുണ്ട്. R S S സ്വയം സേവകരാകുന്നത് ഇത്തരം കളരികളിൽ പഠിച്ചിട്ടാണെന്ന് വിശ്വസിക്കാനാവില്ല. R S എസിൽ പഠിപ്പിക്കുന്നത് സ്വവർഗരതിയും സെക്ഷൽ ഹരാസിങ്ങും ലൈംഗിക വൈകൃതങ്ങൾ കുട്ടികളിൽ എങ്ങനെ തുടങ്ങാമെന്നും ആണെന്ന് വിശ്വസിക്കാനാവില്ല.
എന്നാൽ RSS ഇൽ എല്ലാ സംഘടനയിലും ലൈംഗിക പീഡനത്തിന് വിധേയരായവർ ഇനിയുമുണ്ടെന്ന വെളിപ്പെടുത്തൽ കൂടിയാണ് Ananthu Aji എന്ന ചെറുപ്പക്കാരൻ അവസാനമായി പറഞ്ഞു വെച്ചത്. ആരും തുറന്നു പറയാത്തതാണ്. RSS ശാഖകളിൽ പോകുന്നവർ, ആർ എസ് എസുകാരുമായി ചെങ്ങാത്തമുള്ളവരെല്ലാം സൂക്ഷിക്കേണ്ടതുണ്ടെന്ന് അനന്തു പറയുന്നു. ഇനിയും തുറന്നു പറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ ഓർക്കണം, വ്യക്തിത്വങ്ങൾക്ക് കളങ്കം സംഭവിച്ച് ജീവിതം അവസാനിപ്പിക്കാൻ നിൽക്കുന്നവരാണെന്ന്. Ananthu Aji അത്തരം മനുഷ്യർക്ക് വഴികാട്ടിയായി പോയിരിക്കുകയാണെന്ന്. നിയമങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളും അടിയന്തര ഇടപെടൽ നടത്തേണ്ടതിന്റെ ആവശ്യകത കൂടിയാണ് അനന്തു അജിയുടെ ആത്മഹത്യ കാണിച്ചു തരുന്നത്. അനന്തു അജിയുടെ ഷെഡ്യൂൾ ചെയ്തു വെച്ച ആത്മഹത്യാക്കുറിപ്പ് ഇങ്ങനെ. സെപ്റ്റംബർ പതിനാലിനാണ് വീഡിയോ ഷെഡ്യൂൾ ചെയ്തത്. ഇത് പോലീസ് കൂടുതൽ അന്വേഷണത്തിനായി എടുത്തിട്ടുണ്ട്. എന്നാൽ Ananthu Aji എന്ന ചെറുപ്പക്കാരന്റെ ആത്മഹത്യക്ക് പിന്നാലെ അറിയേണ്ട മറ്റൊരു കാര്യമാണ് RSS ഇലെ ചെറുപ്പക്കാരുടെ മനോനില. എന്തായിരിക്കും അവർ ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ Ananthu Aji സൂചിപ്പിച്ച ഇനിയുമുണ്ട് പുറത്തു പറയാതെ ജീവിക്കുന്നവർ എന്ന ഗണത്തിലുള്ളവരുടെ അവസ്ഥ എന്താണ്? കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ അടുത്ത ആത്മഹത്യ എന്നായിരിക്കും?